ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം മുതൽ ഒരു വർഷത്തേക്കുള്ള വിഷുഫലത്തെപ്പറ്റിയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പല പ്രധാന ഗ്രഹങ്ങളും രാശിയൊക്കെ മാറുന്നുണ്ട്. ശനി രാശി മാറുന്നു, വ്യാഴം രാശി മാറും, രാഹു കേതുക്കളൊക്കെ രാശി മാറും. ഈ ഗ്രഹങ്ങൾ എല്ലാം തന്നെ ഓരോ ജാതകരെയും വിവിധ തരത്തിൽ സ്വാധീനിക്കുന്നുമുണ്ട്. കൂടാതെ ഈ ഗ്രഹങ്ങളൊക്കെ നീണ്ട സമയക്കാലത്തോളം ഒരു രാശിയിലൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങളുമാണ്. അതിനാൽ ആ ഗ്രഹങ്ങളുടെയൊക്കെ ഗുണദോഷ ഫലങ്ങൾ ഓരോ നക്ഷത്രക്കാരെയും നല്ലതുപോലെ ബാധിക്കുന്നതാണ്. മറ്റ് ഗ്രഹങ്ങളൊക്കെ ഒരു മാസക്കാലമൊക്കെ ഒരു രാശിയിൽ നിന്നിട്ട് രാശി മാറുമ്പോൾ എന്തെങ്കിലും ദോഷമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറുന്നതാണ്. എന്നാൽ ഈ വളരെ കാലത്തോളം ഓരോ ഒരേ രാശിയിൽ തന്നെ നിൽക്കുന്ന ഗ്രഹങ്ങൾ വളരെയധികം സ്വാധീനം ഓരോ നക്ഷത്രക്കാരെയും ചെലുത്തും. ഇന്നത്തെ വീഡിയോയിൽ അശ്വതി നക്ഷത്രക്കാർക്ക് വിഷു സംക്രമം എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നതിനെപ്പറ്റിയാണ്. മധ്യ ഷഡ്കത്തിൽ വരുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി. അതിനാൽ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വിഷു മുതൽ അടുത്ത വിഷു വരെയൊക്കെ ഗുണകരമായ സമയങ്ങളാണ്. അതിനിടയ്ക്ക് കുറച്ച് ദോഷങ്ങളും ഉണ്ടാകും. എന്നാലും ഗുണഫലങ്ങൾ തന്നെയായിരിക്കും കൂടി നിൽക്കുന്നത്. അശ്വതി നക്ഷത്രത്തിന് വരുന്ന ദേവത വിഷ്ണുവാണ്. അതിനാൽ കൂടുതൽ ഗുണമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ഈ ഒരു വർഷക്കാലത്തോളം വിഷ്ണു ഭജനമൊക്കെ നടത്തുന്നത് നല്ലതാണ്. അശ് അതുപോലെ അശ്വതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏഴര ശനിയൊക്കെ തുടങ്ങി. ഏഴര ശനിയിലെ ഒരു പന്ത്രണ്ടാം ഭാവമായ ആദ്യ ചരണത്തിലേക്കാണ് ശനി രാശി മാറി വന്നത്. എങ്കിലും വിഷുഫലമൊക്കെ ഗുണകരമായതിനാൽ ഒരു വർഷക്കാലത്തോളം ശനിയെക്കൊണ്ടുള്ള ദോഷഫലങ്ങളൊക്കെ കുറഞ്ഞിരിക്കും. ഗുണഫലങ്ങളൊക്കെ കൂടിയിരിക്കുന്ന സമയമായതിനാൽ ചെറിയ ദോഷഫലങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അറിയാതെയൊക്കെ അങ്ങ് പോകുന്നതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വിഷുവർഷം മുതൽ ലോക ബഹുമാനാദി സ്ഥാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. തൊഴിൽപരമായും ഒക്കെ വളരെയധികം ഗുണങ്ങൾ ഈ വർഷം മുതൽ ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ തൊഴിലിലൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർക്ക് ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതാണ്. അതുപോലെ സമൂഹത്തിലൊക്കെ സ്ഥാനമാനങ്ങൾ ഒക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തൊഴിൽ സ്ഥലത്തൊക്കെ അംഗീകാരവും പ്രശസ്തിയും ഒക്കെ ലഭിക്കാം. അതുപോലെ സമൂഹത്തിൽ നിന്നൊക്കെ വളരെയധികം സ്നേഹവും ബഹുമാനവും ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇത്രയൊക്കെ നാൾ നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യാതെ പോലും പോയ വളരെയധികം ആൾക്കാരുണ്ട്. അവരെല്ലാം ഈ സമയത്തൊക്കെ അടുത്ത് വരാനും സംസാരിക്കാനും ഒക്കെ തുടങ്ങുന്നതാണ്.
അതുപോലെ നിങ്ങളുടെ കുടുംബത്തൊക്കെ വിവാഹമോ അല്ലെങ്കിൽ വീടിൻ്റെ പാല് കാച്ചലോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഇരുപത്തെട്ട് കെട്ടോ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ മംഗളകാര്യങ്ങളൊക്കെ നടക്കാനും സാധ്യതയുണ്ട്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് ധാരാളം അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതുപോലെ ആ രംഗത്ത് നിന്നൊക്കെ പ്രശസ്തിയും പേരും ഒക്കെ ലഭിക്കുന്നതുമാണ്. പല രീതിയിലുള്ള ധനനേട്ടവും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അത് ജോലിയിൽ നിന്നൊക്കെയുള്ള ധനലാഭമാകാം, അതുപോലെ ചിട്ടി പോലുള്ള പല മാർഗങ്ങളിലൂടെയൊക്കെയുള്ള ധനലാഭമാകാം. അങ്ങനെ പലവിധ മാർഗങ്ങളിലൂടെയൊക്കെ ധനസമ്പാദനമൊക്കെ സാധിക്കുന്നതാണ്. എന്നാൽ മെയ് മാസത്തിനൊക്കെ ശേഷം അല്പം ശ്രദ്ധ കൊടുക്കണം. കുടുംബവുമായുള്ള ബന്ധങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. ഈ മെയ് മാസമൊക്കെ ആകുമ്പോൾ രാഹുകേതുക്കളൊക്കെ രാശി മാറുന്നുണ്ട്. അതുപോലെ വ്യാഴവും രാശിയൊക്കെ മാറുന്നുണ്ട്. അതുപോലെ നമുക്കുണ്ടാകുന്ന ചിലവുകളുടെ കാര്യത്തിൽ അല്പം നല്ലതുപോലെയൊക്കെ ശ്രദ്ധ കൊടുക്കണം. ചിലവുകളൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായിട്ടൊക്കെയുള്ള സഹകരണമൊക്കെ നശിക്കാതെയൊക്കെ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മെയ് മാസം മുതലൊക്കെ അലസമായിരിക്കാൻ നോക്കരുത്. അത് ഏത് കാര്യത്തിനായാലും, കുടുംബപരമായ കാര്യത്തിലായാലും ജോലി സംബന്ധമായ കാര്യത്തിലൊക്കെ ആയാലും അലസത പാടില്ല. അതുപോലെ വാഹനത്തിൻ്റെ ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ അല്പമൊക്കെ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ മെയ് മാസത്തിനൊക്കെ ശേഷം നമുക്കുണ്ടാകുന്ന ചിലവുകൾ, പല രീതിയിലുള്ള ചിലവുകളൊക്കെ ഉണ്ടാകാം. അതിലൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ദോഷപരിഹാരത്തിനൊക്കെയായിട്ട് ശനി പ്രീതികരമായ കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ വ്യാഴത്തിന് വേണ്ട പ്രീതികരമായ കർമ്മങ്ങളൊക്കെ ചെയ്യുക. കൂടാതെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ദർശനമൊക്കെ നടത്താൻ കഴിയുന്നവരാണെങ്കിൽ അതൊക്കെ നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.